അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ 2016-ൽ ആരംഭിച്ചിട്ടുള്ള അൽബിർ ഇസ്ലാമിക് പ്രീ സ്കൂൾ, അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ കമ്പിൽ ഖുവ്വത്തുൽ ഇസ്ലാം അൽബിറും ആരംഭിക്കുകയുണ്ടായി. ആ സമയത്ത് സംസ്ഥാനത്തൊട്ടാകെ 57 സ്ഥാപനങ്ങൾ, കണ്ണൂർ ജില്ലയിൽ 7 സ്ഥാപനങ്ങളുമായിട്ടാണ് അൽബിർ ആരംഭിച്ചത്. ഇന്നത് സംസ്ഥാനത്തിൻ്റെ അകത്തും പുറത്തുമായി വിദേശത്ത് പോലും മൊത്തത്തിൽ 400-ൽ പരം സ്ഥാപനങ്ങളും കണ്ണൂർ ജില്ലയിൽ മാത്രം 40-ൽ പരം സ്ഥാപനങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നു. നമ്മുടെ കമ്പിൽ ഖുവ്വത്തുൽ ഇസ്ലാം അൽബിറിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങളാണ് ഈ കാലയളവിൽ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വരെ നമുക്ക് പ്രീ പ്രൈമറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം പ്രൈമറി കൂടി നമുക്ക് ആരംഭിക്കുവാൻ സാധിച്ചു, അൽഹംദുലില്ലാ. ഇതിൻ്റെയൊക്കെ പിറകിൽ ഒരുപാട് മഹൽ വ്യക്തികളുടെ പ്രവർത്തനം നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് സയ്യിദ് ഹാജിക്ക, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിമാരായ പി അഹമ്മദ് സാഹിബ്, മൊയ്തു മാസ്റ്റർ എന്നിവരൊക്കെ വളരെ ആദരപൂർവ്വം സ്മരിക്കുകയാണ്. അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ സ്കൂള് നടത്തി വരുന്നത് കമ്പിൽ ജമാഅത്ത് കമ്മിറ്റിയാണ്. കമ്പിൽ ജമാഅത്ത് കമ്മിറ്റിയുടെ നിരവധി നല്ല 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 പ്രവർത്തകർ, അവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഓരോരുത്തരെയായി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും നല്ല പ്രവർത്തനങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നാം ഇപ്പോൾ ഫെസ്റ്റിൻ്റെ ആഘോഷത്തിലാണ്. എല്ലാ അൽബിർ സ്ഥാപനങ്ങളിലും ഫെസ്റ്റ് നടന്നു വരികയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലാ ഫെസ്റ്റ് നടക്കുന്നത് പ്രീ പ്രൈമറി ചാലാട് അൽബിറിൽ വെച്ചാണ് നടക്കുന്നത്. അതുപോലെ തന്നെ പ്രൈമറി കാസർഗോഡ് വെച്ചാണ് നടക്കുന്നത്. 2016-ലെ ആദ്യത്തെ കണ്ണൂർ ജില്ലാ ഫെസ്റ്റ് നടന്നത് നമ്മുടെ കമ്പിൽ ഖുവ്വത്തുൽ ഇസ്ലാം അൽബിറിൽ വെച്ചാണ്.
വളരെ മികച്ച പ്രവർത്തനങ്ങളായിരുന്നു നമ്മളന്ന് കാഴ്ചവെച്ചത്. കാരണം നമ്മുടെ നാട്ടുകാരുടെ നല്ല ഒരു സഹകരണം അന്ന് നമുക്ക് ലഭിച്ചിരുന്നു. അൽഹംദുലില്ലാ, വളരെ നല്ല രീതിയിൽ ആ ഫെസ്റ്റ് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നമുക്ക് പ്രശംസയും ലഭിച്ചിരുന്നു. 2017-18 കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് സ്കൂളിനുള്ള അവാർഡ്, കോട്ടുമല ബാപ്പു മുസ്ലിയാർ അവാർഡ് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തക്കോയ തങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഏറ്റുവാങ്ങാൻ അവസരം ലഭിച്ചു. കമ്പിൽ കോത്തിലിസ്ലാം അൽബിർ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.